Welcome back guys. ഇന്ന് നമ്മളെത്തിക്കുന്നത് ഓലയുടെ സർവീസ് സ്റ്റേഷനിലാണ് എത്തിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കാം, അധികം തിരക്കില്ല, ഒച്ചപ്പാടും ബഹളവും ഇല്ല, എല്ലാം improve over the years much more improved ആയി. ഓലയുടെ ഹൈപ്പർ സർവീസ് എന്ന സംഭവം അവർ കൊണ്ടുവന്നിട്ട് എന്താണ് ഹൈപ്പർ സർവീസ് പറഞ്ഞുതരാം. പണ്ട് ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പണ്ട് മേജർ സർവീസ് ഇടപ്പള്ളി മാത്രമേ ഉണ്ട്. അപ്പോൾ ഭയങ്കര റഷും തിരക്കും എന്ന എല്ലായിടത്തും നിന്നും ഇടപ്പള്ളിയിൽ വന്ന വണ്ടി സർവീസ് ചെയ്യാൻ. സോ അത് മാറ്റാൻ വേണ്ടി ഓല ഇപ്പോൾ പുതിയ 4 സർവീസ് സ്റ്റേഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് എടപ്പള്ളിയിലുണ്ട്, ഒന്ന് ആലുവയിലുണ്ട്, പറവൂരുണ്ട്, അതുപോലെ തോപ്പുംപടിയിലും കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ 2 സർവീസ് സ്റ്റേഷൻ കൂടി വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ റിസൾട്ടാണ് ഇവിടെ ഈ തിരക്കൊക്കെ കുറഞ്ഞിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല number of service technicians improve ചെയ്തിട്ടുണ്ട് കേട്ടോ ഓവറോൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ഫാസ്റ്ററായിട്ടാണ് വണ്ടി സർവീസ് ചെയ്ത് കിട്ടുന്നത്. നിങ്ങൾ ഹൈപ്പർ സർവീസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് വിത്തിൻ എ ഡേ നിങ്ങളുടെ റൂട്ടീൻ മെയിൻറ്റെയിൻസ് ചെയ്തിട്ട് തിരിച്ച് കിട്ടുന്ന കേട്ടോ. അത്രമാത്രം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് കമ്പയർ ടു പ്രീവിയസ്. അതിൻ്റെയൊക്കെ റിസൾട്ടാണ് നമുക്ക് കാണാൻ പോകണം. മാത്രമല്ല ഇത് ഒഫീഷ്യലി അറിയാൻ വേണ്ടി നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സിന് ചോദിക്കാം, അവരുടെ ഒരു ഓണർഷിപ്പ് റിവ്യൂ, അവരുടെ ഒരു എക്സ്പീരിയൻസ്, ഈ സർവീസ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സോ ഹലോ ബ്രോ, ബ്രോയുടെ പേരെന്താ?
ഹലോ, പേര് അഖിൽ, അഖിൽ അഹമ്മദ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ സ്റ്റുഡൻറ്റാണ്.
വണ്ടി ഏത് മോഡലായിരുന്നു ഓലയുടെ?
വണ്ടി Ola S1 Pro.
S1 Pro. ഇപ്പോൾ എത്ര കിലോമീറ്ററായി ഓടിച്ചിട്ട്?
ഇപ്പോൾ 32,000.
32,000 കിലോമീറ്റേഴ്സായി.
ആ, ഇപ്പോൾ സർവീസല്ല, ഇൻഷുറൻസ് ജസ്റ്റ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ എന്ത് സർവീസിനാണ് വന്നത്? ആണോ? എങ്ങനെയുണ്ടായിരുന്നു all over service experience?
all Over service കുഴപ്പമില്ല, പക്ഷേ കുറച്ച് ഡിലേൻ്റെ ഇതുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
ഇപ്പം എന്തോ റെഡി ആയെന്ന് പറയുന്നുണ്ട്, ഹൈപ്പറിൻ്റെ അതൊക്കെ വന്നിട്ട്. ബാക്കി ഇനി ഇവരെ അതിലുള്ള ഇവിടെ പാർട്സിൻ്റെ ഡിലേ ആണ്.
ആ
ഇപ്പോൾ എന്തോ കറക്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അതും നമ്മൾ ഇനി കണ്ടറിയണം.
ആ അല്ലേ?
ആ,
പക്ഷെ ഇവിടെ പഴയ പോലെ തിരക്കും ഇതൊക്കെ മാറിയില്ലേ?
പഴയത് ഇതൊന്നും ആയിരുന്നില്ല. പഴയത് നമ്മളെ ഇങ്ങോട്ട് രാവിലെ ഒരു 10 മണിക്ക് എത്തണം, 10 മണിക്ക് ശേഷം ഒരു 10 മിനിറ്റ് അപ്പോൾ എടുക്കണേ ഉള്ളൂ. മറ്റേ പിന്നെ ഓൺലൈനിൽ എടുക്കണം.
ആ
ഓൺലൈനിലാണെങ്കിൽ നമുക്ക് ഇത്ര സ്ലോട്ട്സ് ഇതൊക്കെ ഉണ്ടാവും.
ആ
നമ്മളിപ്പോൾ ഡോക്ടറെ കാണാൻ പോണ പോലെ ഓൺലൈനിൽ ഇപ്പോൾ ബ്രേക്ക് പാഡ് മാറ്റാൻ പോകണമെങ്കിൽ തന്നെ ഓൺലൈനിൽ സ്ലോട്ട്.
ആ
ഇപ്പോഴത്തെ കറക്റ്റ് അറിയില്ല, പണ്ട് അങ്ങനെയായിരുന്നു. ഓൺലൈനിൽ നമ്മളൊരു സ്ലോട്ട് എടുക്കണം, എന്നിട്ട് അതിൽ സ്ലോട്ട് കിട്ടുകയാണെങ്കിൽ മാറി കിട്ടും, അല്ലെങ്കിൽ ഇതേപോലെ രാവിലെ 10 മണിക്ക് വന്നിട്ട് കിട്ടുകയാണെങ്കിൽ ഇവർ സമ്മതിക്കുകയാണെങ്കിൽ അങ്ങനെ മാറി കിട്ടും.
ആ ഓക്കെ. ആ
ഒരു ബ്രേക്ക് പാഡ് മാറ്റാനാണെങ്കിൽ തന്നെ അങ്ങനെ തന്നെ പറ്റുള്ളൂ.
ഓക്കെ.
വേറെ ഇവിടെ വന്ന് നേരെ വണ്ടി കയറ്റിയിട്ട് അങ്ങനെ പറ്റും. വണ്ടി ഏറെക്കുറെ ഞാൻ ഓടിച്ചതിൽ ഇപ്പം ഏതൊരു ഇത് ബാക്കിയുള്ളൊക്കെ ഓടിച്ചതിൽ എനിക്ക് വണ്ടി ഏറ്റവും ബെസ്റ്റ് ഇത് ഈ സെഗ്മെൻറ്റിലേക്ക് തോന്നിയത് തന്നെയാണ്.
അതെ, വാല്യൂ ഫോർ മണിയാണ്, പവറും.
വാല്യൂ ഫോർ മണിയാണ്, പവറും ആണ്. ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ റേഞ്ചും ഇതൊക്കെ ഇതിന് തന്നെയാണ് കൂടുതലായിരുന്നത്.
അതെ.
പിന്നെ ഈ പാർട്സിൻ്റെ ഇതിൻ്റെ ഒക്കെ ഒരു ഡിലേ മാത്രമേ ഉള്ളൂ. പിന്നെ സർവീസ് ഇതേപോലെ സർവീസ് ഇവർ കുഴപ്പമില്ല, പക്ഷേ ഇവർക്ക് പാർട്സ് കിട്ടാത്തതിൻ്റെ ആ ഷോർട്ടേജിൻ്റെ ഇതിലാണ് തോന്നുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ
ഇല്ല, സർവീസ് മാത്രം ഒന്ന് നിങ്ങൾ കറക്റ്റാക്കിയാൽ മതി.
ആ
വേറെ എനിക്ക് അങ്ങനെ ഇഷ്യൂസൊന്നും തോന്നിയിട്ടില്ല.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് അതൊക്കെ ഇവർ ടൈമിന് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഈ ടോക്കൺ എടുക്കണ സിസ്റ്റം അതാണ് എനിക്ക് ആകെ പറ്റാത്തത്.
ആ ഓക്കെ.
പറയുമ്പോൾ നമ്മളിപ്പോൾ ബ്രേക്ക് ഇല്ലാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ അതിനൊരു ടോക്കൺ എടുത്താലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ വൻ ഡിലേ ആണ്, അത് വൻ മോശമല്ലേ.
ആ
അതിനിപ്പോൾ നമ്മൾ ടോക്കണ് പണ്ടത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ ടോക്കൺ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ ഇതേപോലെ നോക്കണം, ഓരോ ദിവസവും എണീറ്റിട്ട് ഇതേപോലെ നോക്കണം.
രാവിലെ 10 മണിക്ക്.
ആ, ഇങ്ങനെ സ്ലോട്ട് കിട്ടുന്നുണ്ടോ ഇല്ലേന്ന് അറിയണമല്ലോ.
ആ ആ
അത് നമ്മൾ എടുക്കണോ നോക്കണ്, എടുക്കണോ നോക്കണ്, സ്ലോട്ട് കിട്ടൂല. ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ചോദിക്കുമ്പോൾ അവർ പറയും നാളെ വായോ, അടുത്ത തിങ്കളാഴ്ച രാവിലെ വന്നാലും കിട്ടും.
ആ
അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട്. ഇപ്പോൾ ഹൈപ്പർ ആയതുകൊണ്ട് കറക്റ്റ് ഇനി അറിയില്ല.
ആ ഇവർ പറയുന്നത് ഇപ്പം 40 വണ്ടി 30 വണ്ടി അന്ന് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും, എല്ലാം സെറ്റാക്കുന്നു.
ആ ആ അതിനെ അങ്ങനെയൊക്കെ പറയണ്ട്, ഇനി ബാക്കി നമുക്ക് കണ്ടറിയാം.
ആ.
Okay okay. അപ്പോൾ thank you bro, thank you for the support.
Okay.
ഇതറിയാൻ വേണ്ടി നമുക്ക് ട്രൂ ആയിട്ടുള്ള genuine opinion from the customers അറിയിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്നത് ഹൈപ്പർ സർവീസാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്താൽ ഫാസ്റ്റ് ആയിട്ട് ഇത് ചെയ്യുന്ന. അപ്പോൾ ഹൈപ്പർ സർവീസിന് വന്ന കുറച്ച് കസ്റ്റമേഴ്സിനെ കൂടി റിവ്യൂ നമുക്ക് എടുക്കാം. സോ ബ്രോ, പേരെന്താ?
എൻ്റെ പേര് ഷിബിൻ.
എത്ര നാളായി ഒരു ഓല എടുത്തിട്ട്?
ഞാനിപ്പോൾ 2 മാസം കഴിഞ്ഞു.
ഏത് മോഡലാ?
ഞാൻ ജെൻ 2.
ജെൻ 2 ആണല്ലോ എടുത്തേക്കണേ. ഇപ്പോൾ എത്ര റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട് ഫുൾ ചാർജൊക്കെ?
റേഞ്ചിന് പ്രശ്നം കാണിക്കുന്നില്ല.
ആ
എനിക്ക് പറയുന്നത്രയും കിട്ടുന്നുണ്ട്. ഒരു ഡെയിലി ഒരു 40-45 കിലോമീറ്ററോളം ഓട്ടം ഉണ്ട്.
ആണോ? ആ, ഡെയിലി 45 കിലോമീറ്റേഴ്സ് അല്ലേ? ആ
അതിൽ വലിയ ഇതില്ല. പിന്നെ നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ അത് റൈഡിങ്സ്, പിന്നെ ബ്ലോക്കും കാര്യങ്ങളും കയറ്റം ഇറക്കം അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ വരിക.
ആ, നമ്മുടെ റൈഡിങ് സ്റ്റൈൽസൊക്കെ. ആ ആ, ഇപ്പോൾ ഏകദേശം ബ്രോഡ് ഉദ്ദേശത്ത് എത്ര കിട്ടും? ഒരു ഫുൾ ചാർജ് എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്?
എനിക്കൊരു ഫുൾ ചാർജിൽ ഒരു 150 വരെയൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്, ഓടിച്ചിട്ടുണ്ട്.
എത്ര ആണോ? കൊള്ളാം കൊള്ളാം കൊള്ളാം. എങ്ങനെയുണ്ട് വണ്ടിയുടെ ഓവറോൾ ഫീഡ്ബാക്ക് എന്താ വണ്ടിയെ കുറിച്ച്?
വണ്ടിയിൽ കുഴപ്പമില്ല.
ആ
നമുക്ക് പെട്രോൾ വെച്ച് നോക്കുവാണെങ്കിൽ ലാഭമാണ്.
ആ,
അതിൻ്റെ ഒരു എക്സ്പെൻസ് മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് ലാഭമാണ്.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ പെട്രോളിനൊക്കെ എന്താ വില? ആ അതെ.
ആദ്യത്തെ ദിവസം തന്നെ വണ്ടി ഒന്ന് ഓഫായായിരുന്നു ഞാൻ കൊണ്ടുവന്ന ആ ദിവസം തന്നെ.
ആ,
പിന്നെ അത് ഞാനിവിടെ സർവീസ് സെൻറ്ററിൽ വിളിച്ച് പറഞ്ഞ് റെഡിയായി.
റെഡിയാക്കി. പിന്നെ ഇപ്പോൾ ഈ ഹൈപ്പർ സർവീസ് എങ്ങനെയുണ്ട്?
ഫാസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ സർവീസിൻ്റെ നമ്മൾ ആ ബുക്ക് ചെയ്താൽ മതി.
ആണോ?
നമ്മൾ ആപ്പ് വഴി
അതെന്താ പ്രൊസീജിയർ? എങ്ങനെ ആപ്പ് വെച്ച് ഒന്നും ബുക്ക് ചെയ്താൽ മതി?
ആപ്പിൽ തന്നെ സർവീസിന് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ ഡേറ്റാണ് കിട്ടും.
ആ
ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസത്തെ ഡേറ്റ് കിട്ടും.
ആ ആ
നമ്മളത് സർവീസ് സെൻറ്ററിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് അതിൻ്റെ ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം.
ആ
നമുക്ക് ഇഷ്ടത്തിന് തന്നെ സെലക്ട് ചെയ്യാം ഡേറ്റ്. അതായത് അടുത്ത ദിവസം വേണോ, അതായത് എത്ര ഏത് വേണം എന്നുള്ളതിൻ്റെ കാണിക്കും ഡേറ്റ്, ഡേറ്റും ടൈമും കാണിക്കും.
ആ ഓക്കെ. അത് ബുക്ക് ചെയ്തിട്ട് ആ ടൈമിൽ വണ്ടി കൊണ്ടുവന്നാൽ മതി.
കൊണ്ടുവന്നാൽ മതി.
അപ്പോൾ തന്നെ വണ്ടി എപ്പോൾ എത്ര ടൈം എടുക്കും സർവീസ് ചെയ്ത് കഴിയാൻ?
അത് ആദ്യം അവർ ചെക്ക് ചെയ്യും എന്താ കംപ്ലൈൻറ്റ്, നമ്മുടെ വണ്ടീൻ്റെ കംപ്ലൈൻറ്റിനനുസരിച്ചാണ് അതൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർ പറയും ഡേറ്റ് ഇവിടുന്ന് പറയും അന്ന് തന്നെ കിട്ടുമോ.
ആ ആ ആ ഓ ആണല്ലേ?
മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
അല്ലേ, പഴയ പോലെ ഡിലേ ഒന്നുമില്ല.
ഇല്ലില്ല, ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്.
ഓ, ഇപ്പം അധികം വണ്ടികൾ ആൾക്കാർ കസ്റ്റമേഴ്സ് ഇവിടെ നിൽക്കാറില്ലല്ലേ, എല്ലാം സ്ലോട്ട് വെച്ചാക്കിയല്ലേ?
അതെ, സ്ലോട്ട് വെച്ചാൽ.
ഓ ആ
നേരത്തെ ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു. നേരത്തെ ഈ സർവീസ് സെൻറ്റർ ഇപ്പോൾ ആലുവ ഇവിടെ തന്നെ 100-ൽ കൂടുതൽ വണ്ടികളുണ്ടായിരുന്നു.
ആ ആ,
ഇപ്പം കുറവാണ് വണ്ടികൾ. മേജർ വർക്ക് മാത്രമാണ് ഇപ്പം പെൻഡിങ് ആയിട്ട് വരുന്നുള്ളൂ. ചെറിയ വർക്കുകളെല്ലാം ഫാസ്റ്റായിട്ട് തന്നെ.
ഓക്കെ, ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്പർ ഓഫ് എന്താ ടെക്നീഷ്യൻസിൻ്റെ കൂടെ ഇത് കൂടിയോ?
ആ, ടെക്നീഷ്യന്മാർ കൂടിയിട്ടുണ്ട്.
ഓക്കെ,
നേരത്തെ ഇടപ്പള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആലുവയും കൂടി വന്നപ്പോഴേക്ക് നമുക്ക്
ആ, മച്ച് ബെറ്ററായി. ഇപ്പോൾ ചെറിയ ബ്രേക്ക് പാഡിൻ്റെ ഒക്കെ ബ്രേക്ക് പാഡ് മാറ്റുന്നതൊക്കെ ഈസിയർ ആയോ?
അതെ അതെ, ഇപ്പം അന്ന് തന്നെ കിട്ടുന്നുണ്ട് വണ്ടി.
ആ. ഹലോ ബ്രോ, പേരെന്താ?
നമസ്കാരം, എൻ്റെ പേര് ശ്രീജേഷ്.
ശ്രീജേഷ്, എന്ത് ചെയ്യുന്നു?
ഞാൻ സർവീസിലാണ്, ഗവൺമെൻറ് സർവീസിലാണ്.
ആണോ? Okay okay. ഏത് മോഡലാണ് വണ്ടി എടുത്തത്?
ഞാനിപ്പോൾ S1X Plus എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ്.
എക്സ്പ്രസ്. ആ ആ, എങ്ങനെയുണ്ട് വണ്ടി ഓവറോൾ?
വണ്ടി മൈലേജും കാര്യങ്ങളൊന്നും വലിയ വിഷയമൊന്നുമില്ല. പറയണ കിലോമീറ്റർ 100 കിലോമീറ്ററാണ്, അതൊക്കെ കിട്ടുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ, കംഫർട്ട് അതിൻ്റെ എങ്ങനെ ഓടിക്കാനൊക്കെ ആണെങ്കിൽ യൂസ്?
നമ്മൾ ലോക്കൽ യൂസാണ് കൂടുതലും, അതുകൊണ്ട് അങ്ങനെ വലിയ വിഷയമില്ല. നമുക്ക് വണ്ടി നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ആ, വർഷം.
ഒരു വർഷമാവുന്നു, ഈ ഡിസംബറിൽ ഒരു വർഷമാവുന്നു.
പിന്നെ എങ്ങനെയുണ്ട് ഇപ്പൊ പുതിയ Hyper service?
Hyper service ഇവരുടെ ആഡൊക്കെ കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ അന്ന് തന്നെ റെഡിയാക്കി കൊടുക്കുന്നൊക്കെയാണ് പറയണത്.
ആ,
അന്ന് റെഡിയാക്കി കൊടുത്തില്ല എങ്കിൽ വേറൊരു വണ്ടി ബാക്കപ്പ് കൊടുക്കും എന്നുള്ള രീതിയാണ്.
വേറെ വണ്ടി കൊടുക്കും. ആ
പിന്നെ ഓല കെയർ പ്ലസ് ഒക്കെ എന്തോ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ആ
നമുക്ക് അങ്ങനെ അനുഭവം വന്നിട്ടില്ല. ഞാനിപ്പോൾ എന്തോ ചാർജർ കംപ്ലൈൻ്റ് ആയതൊന്ന് റെഡിയാക്കാനായിട്ട് വന്നത്.
ആ വാറണ്ടി തന്നെ കവർ ചെയ്ത് തരും.
ആ വാറണ്ടി തന്നെ കവർ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഓക്കെ
ഓൾറെഡി എനിക്ക് ഒരു പ്രാവശ്യം ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് അവർ അന്ന് തന്നെ മാറ്റി തന്നായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ ജസ്റ്റ് അത് ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഇവിടുത്തെ ഈ തിരക്കൊക്കെ ശരിക്കും കുറഞ്ഞില്ലേ?
ആ പണ്ട് ഇത് തുടങ്ങിയ സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ ഏരിയ ഫുൾ എന്താ പറയുക, ഭയങ്കര ആൾക്കാരുടെ പ്രശ്നം ഒരുപാടുണ്ടായിരുന്നു.
ആ അതെ, ആ
കാരണം അന്ന് എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ആദ്യ സമയത്തൊക്കെ വരുമ്പോൾ ടെക്നീഷ്യൻസ് കുറവായിരുന്നു.
ഓ,
വലിയ സെയിലും കുറേ എന്താ പറയുക, ഇവർക്ക് ലിമിറ്റഡ് ആയിട്ട് അത് തന്നെ സർവീസ് കുറവായിരുന്നു.
വർക്ക്ഷോപ്പ് കുറവായിരുന്നു, സർവീസ് സ്റ്റേഷൻ കുറവായിരുന്നു.
അപ്പോൾ അതിൻ്റെ അന്നൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ എന്നും ഭയങ്കര ബഹളവും ഒരു അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ആ അതെ,
ഇപ്പോൾ പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കുറേ നാളെ വന്നിട്ട് ഭാഗ്യം കൊണ്ട് അങ്ങനെ ഒരു ഇത് വന്നില്ല.
ആ അതെ, ഞാനും അതെ, ഞാൻ വന്നപ്പോൾ ആരും ഇല്ല ഇവിടെ.
അപ്പോൾ പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിൾ, പെട്ടെന്ന് കാര്യം നടക്കണ്ടെന്ന് തോന്നുന്നു.
അതെ,
അതീ പറഞ്ഞ ഹൈപ്പർ ആയിരിക്കും ചിലപ്പോൾ അതിൻ്റെ. എനിക്ക് തോന്നുന്നു ഇവർ കൊള്ളാന്ന് തോന്നുന്നു.
ഹൈപ്പർ സർവീസ് കൊള്ളാന്ന് തോന്നുന്നു അല്ലേ?
ഒരുപാട് ആളുകളെ എണ്ണം കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എക്സിക്യൂട്ടീവ്സിൻ്റെ എണ്ണം.
അത് പറഞ്ഞ ഇവർ നൈറ്റ് ടൈം ഒക്കെ നിന്നിട്ടാ വണ്ടി പണിത് ക്ലീൻ ആക്കി വിട്ടുന്നത്.
ആ യെസ്, അപ്പോൾ അതായിരിക്കും.
എന്തായാലും കൊള്ളാം. Thank you for the honest feedback മച്ചാ.
Thank you.
Thank you so much. So നമ്മൾ ഓലയുടെ സർവീസ് സ്റ്റേഷൻ്റെ അകത്താണ് വന്നിരിക്കുന്നത്. ഹൈപ്പർ സർവീസ് വന്നതിന് ശേഷം ഭയങ്കര ചേഞ്ച് ആണ്. ഇവിടെ അധികം വെയിറ്റിംഗ് ടൈമിൽ എല്ലാം പെട്ടെന്നാണ് സർവീസ് ചെയ്യുന്നത്. അതിൻ്റെ സർവീസ് ടെക്നീഷ്യൻ്റെ എണ്ണം കൂട്ടിയിട്ട് മാത്രമല്ല അവർ ഓവർ ടൈം നിന്നിട്ടാണ് ഈ സർവീസൊക്കെ ചെയ്തത്. മാത്രമല്ല സർവീസ് സ്റ്റേഷൻ്റെ എണ്ണം കൂടിയാണ്. 4 സർവീസ് സ്റ്റേഷൻ വന്നിട്ട് അതിനോടൊപ്പം തന്നെ 2 more are coming with big service station വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ സർവീസ് മച്ച് ബെറ്റർ ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ. അതാണ് ഓവറോൾ എല്ലാ കസ്റ്റമേഴ്സും പറയുന്നത്. ഹൈപ്പർ സർവീസ് വന്നതിന് ശേഷം അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അധികം വെയിറ്റിംഗ് ഇല്ല, വെയിറ്റിംഗ് ക്യൂസ് ഇല്ല, അതുപോലെ ടോക്കൺ എടുത്ത് അധികം ടൈം വേസ്റ്റ് ഇല്ല. നമ്മളതിനെ സെലക്ട് ചെയ്യുന്ന ടൈമിൽ നമ്മളിവിടെ വണ്ടി കൊണ്ടുവന്നാൽ അവർ service within a day, routine സർവീസൊക്കെ within A day തന്നെ സർവീസ് ചെയ്ത് തരുന്ന. Depending on the type of service ഉണ്ട്. നിങ്ങൾക്ക് മൈനർ ഇഷ്യൂസ് ആ റൂട്ടീൻ മെയിൻ്റെനൻസ് ഈ ബ്രേക്ക് പാഡൊക്കെ ആണെങ്കിൽ അത് ഇൻസ്റ്റന്റേനിയസ് ആയിട്ടായിരിക്കും അവർ മാറ്റി തരുന്നത് കേട്ടോ. അവർ പെട്ടെന്ന് തന്നെ ഇതൊക്കെ സർവീസ് ചെയ്ത് തരുന്നതായിക്കോട്ടെ. അത് ഓവറോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് ഫ്രം ഓലെ നിങ്ങൾക്ക് ബെറ്റർ സർവീസ് തരാൻ വേണ്ടി. ഇനീഷ്യൽ സ്റ്റേജിൽ ഇനഫ് ഓഫ് സർവീസ് സ്റ്റേഷൻ ഇല്ലാത്തതിൻ്റെ പ്രശ്നം ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ടെക്നീഷ്യൻ എണ്ണം കൂട്ടി അതുപോലെ സർവീസ് സ്റ്റേഷൻ്റെ എണ്ണവും കൂട്ടിയിട്ടുണ്ട്. ബെറ്റർ സർവീസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. സർവീസ് മാത്രമല്ല ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്ന സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി കൂടിയാണ് കേട്ടോ. ത്രൂ ഔട്ട് കാണാൻ പറ്റും എല്ലാം നിങ്ങൾക്ക് റൂട്ടീൻ മെയിൻ്റനൻസ് റിക്വയർഡ് ആയിട്ടുള്ള എല്ലാ സ്പെയർ പാർട്സും റെഡിലി അവൈലബിൾ ആക്കിയാണ്. ബ്രേക്ക് പാഡ്സ് അതുപോലെ ബോഡി പാനൽസ് ആണെങ്കിലും ഇപ്പോൾ റെഡി ഇൻ സ്റ്റോക്ക് ആണ് കേട്ടോ. നമ്മൾ ആലുവ സർവീസ് സ്റ്റേഷൻ്റെ കാര്യം പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ റിലേറ്റഡ് ടു ഓല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടെ ആപ്പിൽ ഹൈപ്പർ സർവീസ് ബുക്ക് ചെയ്ത് നിങ്ങളുടെ ടൈം സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വണ്ടി കൊണ്ടുവന്ന് നിങ്ങൾക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നതാട്ടോ. റൂട്ടീൻ സർവീസിൻ്റെ ബ്രേക്ക് പാഡ് ചേഞ്ച് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ എല്ലാ പ്രശ്നവും സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. അത്രയും മാത്രം ഇൻവെൻട്രി ഓഫ് സ്റ്റോക്കാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് സാധനം? ഇന്നലെ നമ്മൾ ആലുവയിൽ ചെന്നിട്ടാണ് അവിടെ കസ്റ്റമേഴ്സിന്റെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കി. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂരത്തെ പേരമംഗലം ഓല സർവീസ് സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ കസ്റ്റമേഴ്സിന്റെ എക്സ്പീരിയൻസ് ഓണർഷിപ്പ് റിവ്യൂ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഒരു ജോഷി. ഞാൻ മർച്ചന്റ് നേവിയിൽ ഇപ്പോൾ റിട്ടയർഡായി. പോലെ എടുത്തിട്ട് ഒരു 1.5 വർഷമായി. വേറെ പ്രശ്നങ്ങൾ ഇതൊന്നുമില്ല. ഇവിടെ വളരെ നല്ല സർവീസാണ്. ഒരു റേഞ്ച് 135 കിലോമീറ്റർ, 135 കിട്ടുന്നുണ്ട്.
135 കിട്ടുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. ഇല്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കൊണ്ടുതന്ന പെട്ടെന്ന് സർവീസ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മ എവിടെയെങ്കിലും വണ്ടി എന്ത് ആക്സിഡന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫോൾട്ടായിട്ട് കിടക്കുകയാണെങ്കിൽ ഇവരവിടെ വന്ന് നന്നാക്കില്ല, നമ്മ അവിടെ നിന്ന് വണ്ടിക്ക് ഇവിടെ കൊണ്ടുവരണം.
ആ, അത് മാത്രം നോക്കി RS road side assistance better ആക്കണം.
അത് അതെ അതെ ആ
ഓക്കെ, അല്ലാണ്ട് ഇവിടെ സർവീസും പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ കിട്ടുന്നത് അല്ലേ?
ഒരു സർവീസിന് പ്രശ്നമൊന്നും. അപ്പം അത് കമ്പനി ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വളരെ ഉപകാരപ്പെടും. എവിടെയെങ്കിലും പെട്ടു കിടക്കുകയാണെങ്കിൽ പിന്നെ അവിടെ നിന്ന് നമ്മ ഓട്ടോറിക്ഷയൊക്കെ കൊണ്ടുവരണം.
ആ,
ഇത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരം.
ഇത് ബ്രോയുടെ സ്വന്തം വണ്ടിയാണോ?
അതെ, എൻ്റെ സ്വന്തം വണ്ടിയാണ്. ഞാൻ ഓണത്തിൻ്റെ ഓഫറിൽ എടുത്തതാണ് S1 Pro. ഇതിന് ഏകദേശം എനിക്ക് കിട്ടിയിട്ടുള്ള റേഞ്ച് ഏകദേശം ഒരു 140-ൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇതിലാണെങ്കിൽ
ശരിക്കും നമുക്കൊരു ഫുൾ ചാർജിന് കോസ്റ്റ് ഒരു 27 രൂപയുടെ അടുത്തൊക്കെ നമുക്ക് ഫുൾ ചാർജിനായിട്ട് കോസ്റ്റ് വരുന്നുള്ളൂ
27 രൂപക്ക് 145 കിലോമീറ്ററാ.
കിലോമീറ്റർ.
അടിപൊളി. എല്ലാ ദിവസവും ഉപയോഗിക്കുന്നുണ്ടോ വണ്ടി?
അതെ, ഡെയിലി യൂസാണ്.
എന്തെങ്കിലും പണികൾ കിട്ടിയിട്ടുണ്ടോ?
പണികൾ എന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല.
ആണല്ലേ, റിലയബിൾ ആയിട്ടുള്ള വണ്ടിയാ, ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, അതെ അതെ, ഇല്ല, എനിക്ക് ഇതുവരെ പേഴ്സണലി വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല.
ഇതിന്റെ സർവീസ് കോസ്റ്റ് ഒക്കെ എത്രയാ തന്നെ?
സർവീസായിട്ട് ഇതിനൊന്നും കാര്യമായിട്ടൊന്നും പറയണില്ല കമ്പനി. നമുക്ക് പീരിയോഡിക് ആയിട്ടുള്ള സർവീസ് ഒന്നും പറയണില്ല. നമുക്ക് 10,000-ൽ ബ്രേക്ക് മറ്റേ ബെൽറ്റ് ഒന്ന് മാറണം, അങ്ങനെയുള്ള ഒരു കേസുകൾ മാത്രമാണ് ഉള്ളത്.
ആ, ആ ബെൽറ്റ് മാറാനും ഈ ബ്രേക്ക് പാഡ് മാറാനും എന്ത് കോസ്റ്റ്?
അത് ബെൽറ്റ് മാറാൻ കൂടുതൽ കസ്റ്റമേഴ്സ് പൊട്ടിയിട്ടാണ് വരാറ്.
ആ
അതായത് 10,000 കിലോമീറ്റർ കഴിഞ്ഞ് പോയിട്ട് യൂസ് ചെയ്തിട്ട് പൊട്ടിയിട്ടാണ് കൂടുതൽ കസ്റ്റമേഴ്സ് വരാറ്.
ആ ഓക്കെ,
പീരിയോഡിക്കലായിട്ട് വന്ന് ചേഞ്ച് ചെയ്യുന്ന കസ്റ്റമേഴ്സ് വളരെ കുറവാണ്.
ആണല്ലേ, ബെൽറ്റ് മാറ്റണം.
ശരിക്കും 10,000-ൽ ചെയ്യാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വഴിയിൽ പെടുന്ന കേസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവായി കിട്ടും.
ശരിയാ. അതിന് എത്ര കോസ്റ്റ് വരും ബെൽറ്റ് മാറ്റാൻ?
ബെൽറ്റ് മാറ്റാനായിട്ട് നമുക്ക് എല്ലാം കൂടിയിട്ട് ഏകദേശം 4,000 രൂപ വരെ ഉള്ളിൽ വരും.
4000. ബ്രേക്ക് പാഡിൻ്റെ ഒക്കെ കോസ്റ്റാ ഫ്രണ്ടും ബാക്കും?
ഫ്രണ്ടും ബാക്കും കൂടിയിട്ട് മാറാനാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1,600-ൻ്റെ ഉള്ളിൽ വരും.
ഓക്കെ, അപ്പൊ ഈ ബ്രേക്ക് പാഡൊക്കെ എത്ര ലൈഫ് കിട്ടും ഏകദേശം?
ബ്രേക്ക് പാഡൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്. പിന്നെ ഒരുപാട് ഡെട്ടും കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആണല്ലേ,
പിന്നെ കെയർ പ്ലസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്, ഒരു വർഷത്തെ ഓപ്ഷനാണ്.
ആ
4,000 രൂപയാണ് നമുക്ക് വരണത്.
ആ
അതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെൽറ്റ്, ബ്രേക്ക് പാഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കെയർ പ്ലസിൽ കവറായി പോകും.
അതിന് എത്ര കോസ്റ്റ് വരുന്ന?
അതിന് ഏകദേശം 4,000 സംതിങ് ആണ് അതിന് വരുന്നത്.
ആ
അത് നമ്മുടെ ഒലയുടെ ആപ്പിൽ തന്നെയാണ് നമ്മൾ തന്നെയാണ് പർച്ചേസ് ചെയ്യണത്.
ആ
അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് നമുക്ക് ആ സർവീസ് കിട്ടും.
ആ
ആ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ബ്രേക്ക് പാഡ് തീർന്നു കഴിഞ്ഞാലും അതുപോലെ മറ്റേ ബെൽറ്റ് പൊട്ടിപ്പോയാലൊക്കെ ഫ്രീ ആയിട്ട് കമ്പനി മാറ്റി തരും.
ബ്രോ എടുത്തണ്ടോ? കെയർ പ്ലസ് എടുത്തണ്ടാ അല്ലേ?
എടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
വണ്ടി എങ്ങനെയുണ്ട്?
ഓട്ടിക്കാൻ സ്പീഡൊക്കെ ഉണ്ട്.
ആ
നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓട്ടിക്കാൻ സ്പീഡുണ്ട്.
ആ
electric കാരണം നമുക്ക് ലാഭമുള്ള പരിപാടിയാണ്. electric കാരണം വണ്ടി നല്ല വണ്ടിയാണ്, നല്ല സ്പീഡൊക്കെ ഉണ്ട്, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം.
ആ
ഇപ്പൊ ചെറിയൊരു ഇഷ്യൂസ് ഇപ്പോൾ 2 കൊല്ലമായിട്ട് ബ്രേക്കിന്റെ ചെറിയൊരു പ്രശ്നം വന്നു, അതിന് വേണ്ടി കൊടുന്നതാണ്.
ഇപ്പൊ ശരിയാക്കി തന്നോ?
ഇല്ല, അവരിപ്പോ വണ്ടി കയറ്റിയിട്ടുള്ളൂ.
ആണോ? ഇന്ന് തന്നെ തരാന്ന് പറഞ്ഞു.
അപ്പൊ ഇത് അവര് നോക്കിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. റേഞ്ച് എത്ര നമ്മള്?
ഇപ്പോൾ 100 ചാർജായ 100 കിലോമീറ്റർ, 100 ചാർജായ 100 കിലോമീറ്റർ കിട്ടും.
കിലോമീറ്റർ കിട്ടുന്നുണ്ടല്ലേ? വേറെ ഒരു പ്രശ്നവും ഫേസ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഓ.
സോ പണ്ടൊക്കെ ഓലൊക്കെ ഭയങ്കരമായിട്ട് സർവീസ് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഓല കൂടുതൽ number of service station throughout Kerala start ചെയ്യുക. അതിനോടൊപ്പം തന്നെ മോർ നമ്പർ ഓഫ് ടെക്നീഷ്യൻസിൻ്റെ എണ്ണവും കൂട്ടിയുണ്ട്, സ്കിൽഡ് ടെക്നീഷ്യൻസ് ആ കൂട്ടിയ. അതുപോലെ പുതിയ ഹൈപ്പർ സർവീസും വന്നിട്ടുണ്ട്. ഓവറോൾ നിങ്ങളുടെ സർവീസ് എക്സ്പീരിയൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ സർവീസ് എങ്ങനെയുണ്ട്? പുതിയ ഹൈപ്പർ സർവീസ് ട്രൈ ഔട്ട് ചെയ്തോ, പുതിയ ഷോറൂം വിസിറ്റ് ചെയ്തോ, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യുക. നിങ്ങളുടെ ഓണർഷിപ്പ് റിവ്യൂ കമൻറ്റ് ഡൗൺ ചെയ്യുക. ഓല ഇപ്പോൾ ശരിക്കും അവിടെ സർവീസ് ഇംപ്രൂവ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
അതിന്റെ റിസൾട്ടായിട്ടാണ് ഈ ഹൈപ്പർ സർവീസ് ഒക്കെ കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾ അത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ഡൗൺ ചെയ്യുക. പിന്നെ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ comment down below and thank for watching. അടുത്ത വീഡിയോ കാണാം.